SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty Mangad Puthuruthy പള്ളിക്ക് സമീപം ലോറിയും ഇരുചക്ര വാഹനങ്ങളും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. നെല്ലുവായ് കീർത്തി നിവാസിൽ 21 വയസ്സുള്ള ഗൗതമാണ് മരിച്ചത്. നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിന് സമീപം കീർത്തി നിവാസിൽ നന്ദൻ മാരാരുടെ മകൻ 21 വയസ്സുള്ള ഗൗതമാണ് മരിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനായ മങ്ങാട് കാവീട് വീട്ടിൽ 42 വയസ്സുള്ള റോയലിനും പരിക്കേറ്റു. ചൊവ്വാഴ്ച കാലത്ത് 9 മണിയോടെ നെയ്യൻപടിക്ക് സമീപത്താണ് അപകടമുണ്ടായത്. മങ്ങാട് നിന്നും പോവുകയായിരുന്ന ഗൗതം ഓടിച്ചിരുന്ന ബൈക്ക് എതിരെ വരികയായിരുന്ന ടാറ്റ 407 ലോറിയിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി സ്കൂട്ടറിലും ഇടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഗൗതമിനെയും റോയലിനെയും എരുമപ്പെട്ടി എക്സ് പ്രവർത്തകർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഗൗതമിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. VCV news, Mangad.